ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ഇന്ന് വരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ഇന്ന് ട്രൈ ചെയ്തത്. സംഭവം അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒന്നല്ല, ഡക്ക് റോസ്റ്റ്, താറാവ് റോസ്റ്റ്. അപ്പോൾ താറാവ് റോസ്റ്റ് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ദേ ഒരു കുക്കറിലേക്ക് 1/2 കിലോ താറാവ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതുണ്ട്, അത് ചേർക്കുക. അതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഒരു 1/2 ടീസ്പൂൺ ഇടുന്നുണ്ട്. 1 ടീസ്പൂൺ മുഴുവനായിട്ടും കുരുമുളക് പൊടിച്ചതും 1 ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വിനീഗറോ അല്ലെങ്കിൽ നാരങ്ങാ നീരോ ആണ്. ഒരു നാരങ്ങയുടെ നീരും ചേർക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളവും കൂടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല നാടൻ താറാവൊക്കെ ആണെങ്കിൽ ഒരു 3-4 വിസിൽ വേണ്ടി വരും കേട്ടോ. ബ്രോയിലർ താറാവൊക്കെ ആണെങ്കിൽ ഒരു 2 വിസിലൊക്കെ ധാരാളം മതി. ഇനി നമുക്ക് കുക്കറിനെ മൂടി വെച്ചിട്ട് വിസിൽ വരുത്തി നമ്മുടെ താറാവൊക്കെ വേവിച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഇതുപോലെ അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ തന്നെ ഒരു 15 ചെറിയ ഉള്ളി കേട്ടോ, ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഏതാണ്ട് ഇത് ഈ കാണുന്ന പോലെ ഒന്ന് സോഫ്റ്റായാൽ മതി. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കാം. 1/2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതാണ്. അതുപോലെ ഒരു 12 വെളുത്തുള്ളിയുണ്ട്, അതൊന്ന് ചതച്ചെടുത്തതാണ്. 2 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണമൊക്കെ മാറി ഏകദേശം ഇത് ഈ കാണുന്ന രീതിയിൽ വേണം വഴന്ന് കിട്ടാൻ, ചെറിയൊരു ബ്രൗൺ കളറിൽ. ഇപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം കേട്ടോ. ഞാൻ മീഡിയം സൈസ് വലിപ്പമുള്ള, അധികം വലിപ്പമില്ലാത്ത നല്ലൊരു പഴുത്ത തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളി നിർബന്ധമല്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതേ തക്കാളിയുടെയും ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തെടുക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്തെടുക്കാം. 3/4 ടീസ്പൂണ് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, ഒരു 2 തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ മൂത്ത് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വരണം. അതായത് ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. നമ്മുടെ താറാവൊക്കെ നല്ലപോലെ വെന്ത് വിസിലൊക്കെ പോയി പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ദേ അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ട് നമ്മുടെ താറാവൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ആ ഗ്രേവിയോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒഴിച്ച ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് താറാവ് ഒന്നും കൂടിയൊക്കെ ഒന്ന് വേവണമെങ്കിൽ വേവട്ടോ. എന്നിട്ട് ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചത് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക.
അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലും കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഗ്രേവി വറ്റി നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു രൂപത്തിൽ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ ദേ നമ്മുടെ താറാവ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവിനൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി പെപ്പർ പൗഡറൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് നല്ല ചൂട് ചോറിനൊപ്പോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.